ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപക്ക് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടിൻ്റെ അടിപൊളി കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
കിച്ചൻ്റെ ഡോറാണെങ്കിലും മെയിൻ ഡോറിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് രണ്ട് കിച്ചണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ഒരൊറ്റ കിച്ചണായി ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാട്ടോ ഇത്. അതുപോലെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവും കേട്ടോ. ഇവിടെ ആയിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കോർണറിലായിട്ട് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കബോർഡും കൂടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഓവനും മിക്സിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ ഡൈനിങ് ഹാളിലേക്കുള്ളതാണ്. അതുപോലെ മറ്റുള്ള ഭാഗങ്ങളെല്ലാം ടൈല് വൈറ്റ് ഗ്ലോസിലാണ് വിരിച്ചിട്ടുള്ളത്.
ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊക്കെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen മാത്രം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അറുപതിനായിരം രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഈ ഒരു ഇൻറ്റീരിയറിൽ ഏതൊക്കെ ഉൾപ്പെട്ടതാണെന്ന്. കിച്ചണും അതുപോലെ ടി വി യൂണിറ്റ്, വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. കോട്ടും വാർഡ്രോബൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന പാർട്ടിഷൻ വാളൊക്കെ ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബേസൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കായിട്ട് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി എന്നാൽ രണ്ട് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ചെയ്തിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഈ ഒരു kitchen കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് kitchen നൽകിയിട്ടുള്ളത്. എനിക്ക് ഈ ഒരു kitchen ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു കളർ കോമ്പിനേഷനും അടിപൊളിയാട്ടോ. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗത്തൊക്കെ വോളിലെ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് നൂറ്റി എഴുപത്തി ആറാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ളൊരു സ്റ്റാൻഡും കൂടെ ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
വാളിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത്ര ഇതൊന്നും കൂടാതെ ഈ ഒരു കിച്ചണിലൊരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂം ഇവിടെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നൂറ്റി അൻപത് നൂറ്റി അൻപതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ഈ ഒരു ഭാഗത്ത് വരാന്ത പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.